ഒട്ടേറെ ഔഷധ ഗുണമുള്ളതും നമ്മുടെ നാട്ടിൽ സർവ്വസാധാരണമായി കാണുന്നതുമായ ഒന്നാണ് മുരിങ്ങ. വലിയ പരിചരണമൊന്നും വേണ്ടാത്തതായതുകൊണ്ട് നമ്മുടെ നാട്ടിൽ മിക്ക വീടുകളിലും മുരിങ്ങയുണ്ട്. രണ്ട് തരത്തിലുള്ള മുരിങ്ങകളാണ് നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്നത്. തണ്ട് മുറിച്ച് നടുന്ന ഒന്നും വിത്ത് പാകി മുളപ്പിക്കുന്ന മറ്റൊന്നും. കമ്പ് നട്ട് മുളപ്പിക്കുന്ന ഇനമാണ് അനുപമ, ജാഫ്ന, പാൽമുരിങ്ങ എന്നിവ. വിത്ത് വഴി വംശവർദ്ധനവ് നടത്തുന്ന ഇനങ്ങളാണ് എ ഡി നാല്, പി കെ എം ഒന്ന്, പി കെ എം രണ്ട് എന്നിവ. വിത്ത് പാകി മുളപ്പിച്ച തൈകൾ ഏതാണ്ട് ഒരടിയോളം വളരുമ്പോൾ കുഴികളിലേക്ക് മാറ്റി നടേണ്ടതാണ്. കമ്പുകൾ നടുവാനാണെങ്കിൽ മെയ് ജൂൺ മാസങ്ങളിലാണ് നടേണ്ടത്. നാല് മീറ്റർ അകലം വെച്ച് വേണം നടുവാനായി. വളർന്നു തുടങ്ങുമ്പോൾ കൂമ്പ് നുള്ളിവിടുകയാണെങ്കിൽ ഇവ അധികം ഉയരം വെക്കാതെ നമുക്ക് കയ്യെത്തുന്ന അത്രം ഉയരത്തിൽ തന്നെ നിൽക്കുന്നതുമാണ്. കൂടാതെ അനേകം ശിഖരങ്ങൾ പൊട്ടി പന്തലിച്ചു വരികയും ചെയ്യും. തുറസായതും സൂര്യപ്രകാശം കിട്ടുന്നതും വെള്ളക്കെട്ടില്ലാത്തതുമായ സ്ഥലത്ത് വേണം മുരിങ്ങ നടുവാനായി. നടുന്നതിന് പത്ത് ദിവസം മുൻപെങ്കിലും കുമ്മായം മണ്ണിൽ ചേർത്ത് കൊടുക്കേണ്ടതാണ്. ഇത് മണ്ണിലെ പുളിരസം കുറക്കുവാൻ സഹായിക്കും. കൂടാതെ ജൈവവളക്കൂട്ടും, ജൈവവളക്കൂട്ടെന്ന് പറഞ്ഞാൽ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, അതുപോലെ തന്നെ ചാണകപ്പൊടി, കമ്പോസ്റ്റ് എന്നിവ ചേർന്നിട്ടുള്ളതാണ് ജൈവവളക്കൂട്ട്. ജൈവവളക്കൂട്ടും ഈ കുഴിയിൽ ചേർത്ത് കൊടുക്കണം. തുടർന്ന് മാസത്തിലൊരിക്കൽ ഈ ജൈവവളക്കൂട്ട് വീണ്ടും ഇട്ട് കൊടുക്കണം. കൂടെ അല്പം പൊട്ടാഷ്യം ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ കായ്കൾ ധാരാളം ഉണ്ടാകുവാൻ സഹായിക്കും. മുരിങ്ങച്ചെടിയെ സാധാരണയായി കീടങ്ങളും രോഗങ്ങളും ആക്രമിക്കാറില്ലെങ്കിലും ഇലതീനി പുഴുക്കളുടെ ശല്യം കണ്ടുവരാറുണ്ട്. ഇലതീനി പുഴുക്കളുടെ ശല്യം കുറയ്ക്കുന്നതിനായി ആവണക്കെണ്ണ, വേപ്പെണ്ണ, വെളുത്തുള്ളി മിശ്രിതം നേർപ്പിച്ച് തളിക്കുകയാണ് വേണ്ടത്. ആവണക്കെണ്ണ, വേപ്പെണ്ണ, വെളുത്തുള്ളി മിശ്രിതം ഉണ്ടാക്കുന്നത് ഈ കഴിഞ്ഞ കറിവേപ്പിന്റെ വീഡിയോയിൽ വിശദമായി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കറിവേപ്പിന്റെ കറിവേപ്പ് നന്നായി വളരുന്നത് എങ്ങനെ എന്നുള്ള വീഡിയോ കണ്ടാൽ അത് കൃത്യമായിട്ട് മനസ്സിലാക്കാവുന്നതാണ്. കൊമ്പ് നട്ട് വളർത്തുന്ന ചെടികളിൽ ആറ് മുതൽ എട്ട് മാസത്തിനുള്ളിൽ തന്നെ പൂക്കുകയും കായുണ്ടാവുകയും ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. കടുക് അരച്ചിട്ട് അതിൽ കുറച്ച് ചാരവും കഞ്ഞിവെള്ളവും ചേർത്ത് മുരിങ്ങയുടെ ചുവട്ടിലായിട്ട് ഒഴിച്ചു കൊടുക്കുന്നത് കായ്കൾ കൂടുതലുണ്ടാകുവാൻ നല്ലതാണെന്ന് ചില നാട്ടറിവുകളിൽ പറയുന്നുണ്ട്. കൂടാതെ കുറെ കാലമായിട്ടും പൂക്കുകയോ കായ്കളുണ്ടാവുകയോ ചെയ്യാത്ത മുരിങ്ങയിൽ മൈക്രോന്യൂട്രിയൻസിന്റെ കുറവ് മൂലമായിരിക്കുവാനാണ് സാധ്യത. അതുകൊണ്ട് മൈക്രോ ഫുഡ് വാങ്ങി അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് മുരിങ്ങ നനയുന്ന രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത് പൂക്കുകയും കായുണ്ടാവുകയും ചെയ്യുന്നതാണ്. വർഷത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം പൂക്കുകയും കായുണ്ടാവുകയും ചെയ്യുന്ന മുരിങ്ങകൾ നമ്മുടെ നാട്ടിലുണ്ട്. കൂടാതെ മുരിങ്ങയില കൊണ്ടൊരു മുരിങ്ങ ഡ്രിങ്ക്സ് ഉണ്ടാക്കുന്ന രീതി കൂടി പറയാം. നമ്മുടെ നാട്ടിൽ സർവ്വസാധാരണമല്ലെങ്കിലും കേരളത്തിന് വെളിയിൽ സർവ്വസാധാരണമായ ഒന്നാണ് മുരിങ്ങയില ഡ്രിങ്ക്സ്. ഇതിനായി ഒരു ഇതൾ മുരിങ്ങയില പറിച്ചെടുത്ത് അതിലെ ഇലകളെല്ലാം നുള്ളി ഒരു പാത്രത്തിൽ വെച്ചിട്ട് അതിലേക്ക് നല്ല തിളച്ച വെള്ളം, ഒരു ഗ്ലാസ് തിളച്ച വെള്ളം ഒഴിച്ച് അഞ്ച് മിനിറ്റ് മൂടി വെച്ചിട്ട് ഇലകൾ മാറ്റി ആ വെള്ളം കുടിക്കുകയാണെങ്കിൽ ഒട്ടേറെ അസുഖങ്ങൾക്കുള്ള പ്രതിവിധിയാണ് ഇത്. ആഴ്ചയിൽ ഒരിക്കൽ ഇങ്ങനെ കുടിക്കുകയാണെങ്കിൽ ശരീരത്തിലുള്ള ദുർമേധസ്സുകളെ പുറന്തള്ളും എന്നാണ് നാട്ടുവൈദ്യത്തിൽ പറയുന്നത്. ഇതുപോലെ ഡ്രിങ്ക്സ് ഉണ്ടാക്കി കുടിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ കർക്കിടക മാസത്തിൽ മുരിങ്ങയില കഴിക്കരുത് എന്ന് പൊതുവെ നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ പറയാറുണ്ട്. അത് പരിസരത്തുള്ള വിഷാംശങ്ങളെല്ലാം തന്നെ മുരിങ്ങ വലിച്ചെടുക്കുകയും ആ വിഷാംശങ്ങൾ മരത്തിൽ സൂക്ഷിക്കുകയും വർഷകാലത്ത് കൂടുതൽ ജലം വലിച്ചെടുക്കുന്നതിനാൽ ഈ വിഷാംശങ്ങളെല്ലാം തന്നെ ഇലകളിലേക്കും വ്യാപിക്കും. അതുകൊണ്ടാണ് ഇലകൾ കഴിക്കരുത് എന്ന് പറയുന്നതെന്നാണ് പണ്ട് മുതലേ പറയപ്പെടുന്നത്. അതുപോലെ മുരിങ്ങയില കൊണ്ടുള്ള ധാരാളം വിഭവങ്ങളും മരുന്നുകളും നമ്മുടെ നാട്ടിലുണ്ട്. അത് ഈ വീഡിയോയുടെ താഴെ കമന്റ് ബോക്സിൽ കമന്റായിട്ട് ഇടുകയാണെങ്കിൽ മറ്റുള്ളവർക്കും പ്രയോജനപ്പെടും എന്ന് അറിയിക്കുകയാണ്. അപ്പോൾ മുരിങ്ങയെക്കുറിച്ചുള്ള ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.